കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് വനം വകുപ്പ് കള്ളക്കേസിൽ കുടുക്കി ആദിവാസി യുവാവിനെ ജയിലിലടച്ച കേസിൽ പ്രതിയായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കുറ്റപത്രം തൊടുപുഴ ജില്ലാ കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി പീരുമേട് ഡിവൈഎസ്പിയാണ് കഴിഞ്ഞ പതിമൂന്നിന് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് സരുൺ സജി സിറ്റിവിഷനോട് പറഞ്ഞു. ഇത്തരം സംഭവം ഇനി ആവർത്തിക്കരുതെന്ന സന്ദേശമാണ് ക്ഷമിക്കണം ഇത്തരം സംഭവം ഇനി ആവർത്തിക്കരുതെന്ന സന്ദേശമാണ് ഈ കേസ് നൽകുന്നതെന്ന് സരുൺ സജിക്ക് നിയമസഹായം ചെയ്തു നൽകുന്ന ഉള്ളാട മഹാസഭയും പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് കണ്ണമ്പടി ആദിവാസി കോളനിയിലെ മുല്ല പുത്തൻപുരയിൽ സരുൺ സജി എന്ന ചെറുപ്പക്കാരനെ കിഴുകാനം ഫോറസ്റ്ററുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി കള്ളക്കേസിൽ കുടുക്കിയത്. കാട്ടിറച്ചി കൈവശം വെച്ച് വിൽപ്പന നടത്തിയെന്നായിരുന്നു കേസ്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി സരുണിനെ റിമാൻഡ് ചെയ്തു. പത്ത് ദിവസം യുവാവ് ജയിൽവാസം അനുഭവിച്ചു. പുറത്തിറങ്ങിയതിനു ശേഷമാണ് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന തന്നെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തതാണെന്ന വിവരം പുറത്തു പറയുന്നത്. പിന്നീട് തന്നെ കള്ളക്കേസിൽ കുടുക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നാരോപിച്ച് യുവാവ് പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ പോലീസ് മടിച്ചു. എസ് സി എസ് ടി കമ്മീഷന്റെ ഇടപെടലിലാണ് പോലീസ് കേസെടുത്തത്. കേസിൽ പതിമൂന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പ്രതികൾ. ഇതിൽ ഒരാൾ മരണപ്പെട്ടു. നിലവിൽ കിഴുകാനം മുൻ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ടി അനിൽകുമാർ ഒന്നാം പ്രതിയായും ഇടുക്കി മുൻ വൈൽഡ് ലൈഫ് വാർഡനും ഡി എഫ് ഒ ബി രാഹുൽ പതിനൊന്നാം പ്രതിയുമായിട്ടാണ് പോലീസ് കുറ്റപത്രം നൽകിയത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നീതി ലഭിക്കുന്നുവെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് സരുൺ സജി പറഞ്ഞു.
കാരണം എന്റെ കേസിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നീതി ലഭിക്കുമെന്ന് അതിയായ ഉറപ്പുണ്ട്. അതായത് കോടതിയുടെ ഭാഗത്തു നിന്നും നല്ലൊരു ശതമാനം നീതി ലഭിക്കുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഈ കേസിൽ ഇപ്പോഴും ഞാൻ അതിന്റെ ആ ഒരു ടെൻഷനിൽ നിന്ന് മാറിയിട്ടില്ല. അതുതന്നെയല്ല, ഇപ്പോഴും അതുപോലെ തന്നെയല്ല നിലവിൽ കേസുകൾ അവരിനിയും നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്നെ ഒരു കുടുക്കാൻ വേണ്ടിയാണോ എന്നൊരു സംശയം ഇപ്പോഴും എനിക്ക് നിലവിൽ വന്നിരിക്കുകയാണ്.
സരുൺ സജിയുടെ കേസ് ഒരു താക്കീതാണ്. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നുള്ള സന്ദേശമാണ് നൽകുന്നതെന്നും ഉള്ളാട മഹാസഭ ഭാരവാഹിയും കേസിന് നിയമസഹായം നൽകുന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ മോഹനൻ പ്രതികരിച്ചു.
ഗോത്രമേഖലയിലെ മറ്റ് ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ശക്തമായ താക്കീതാണ് ഈ കേസിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതിലെ മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സരുൺ സജിയെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് അഞ്ചു വർഷങ്ങൾ പൂർത്തിയാകും. ഇതിനിടയിൽ പ്രതികളായ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള വലിയ നീക്കമുണ്ടായി. ഇതിനെയെല്ലാം മറികടന്നുള്ള വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് നാലര വർഷങ്ങൾക്ക് ശേഷം പ്രതികൾക്കെതിരായ കുറ്റപത്രം കോടതിയിലെത്തുന്നത്. Cityvision, Upputhara.